നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് സൃഷ്ടിച്ച സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ സൗദിയിൽ പ്രഖ്യാപിച്ച സാമ്പത്തിക ഇളവുകൾ തുടരും. മാർച്ച് മുതൽ പ്രഖ്യാപിച്ച ഇളവുകൾ നീട്ടാൻ സൗദി ഉന്നത സഭയാണ് തീരുമാനിച്ചത്. സ്വകാര്യ മേഖലയിലെയും നിക്ഷേപകരെയും സാമ്പത്തിക പ്രതിസന്ധിയിൽ സഹായിക്കുക എന്നതാണ് ലക്ഷ്യം. ഇതോടെ വിവിധ ഫീസുകൾ ലെവിയും അടക്കാൻ സാവകാശം ലഭിക്കും. കോവിഡ് പ്രതിസന്ധി ആരംഭിച്ച സാഹചര്യത്തിൽ നൂറ്റി നാൽപ്പത്തി രണ്ട് ഇനങ്ങളിലായി ഇരുന്നൂറ്റി പതിനാല് ബില്യൺ റിയാലിന്റെ ഇളവാണ് സൗദി രാജ്യത്തെ സ്വകാര്യ മേഖലയ്ക്കായി പ്രഖ്യാപിച്ചത്. ഇതിലേതാനും ഇളവുകളാണ് ഇനിയും തുടരുക. ഇവയിൽ പ്രധാനപ്പെട്ട ഏഴെണ്ണമാണ് ഇവ. സ്വകാര്യ മേഖലയിലെ സ്വദേശി ജോലിക്കാർക്ക് സാനിദ് സംവിധാനം ലഭിക്കുന്ന ഇളവാണ് ഒന്നാമത്തേത്. റിക്രൂട്ടിംഗിലുള്ള പിഴ ഒഴിവാക്കൽ, സ്വകാര്യ സ്ഥാപനങ്ങളുടെ അവസ്ഥ മെച്ചപ്പെടുത്താത്തതിനാലുള്ള സേവനം നിർത്തിവെക്കുന്നത് ഒഴിവാക്കൽ, വേതന സുരക്ഷാ നിയമം പാലിക്കാത്തതിനുള്ള നടപടി ഒഴിവാക്കൽ, കസ്റ്റംസ് തീരുവ ഒരു മാസത്തേക്ക് നിബന്ധനകളോടെ നീട്ടി നൽകൽ, മൂല്യവർദ്ധിത നികുതി അടക്കുന്നതിന് സാവകാശം അനുവദിക്കൽ, ഇഖാമ തീർന്നവരുടെ ഒരു മാസത്തെ ലവിയിൽ അനിവാര്യമെങ്കിൽ ഇളവ് അനുവദിക്കൽ എന്നിവയാണ് നിലവിൽ പ്രഖ്യാപിച്ച ഏഴ് ഇളവുകൾ. ഇത് സംബന്ധിച്ച വിശദാംശങ്ങളും നടപടിക്രമങ്ങളും ഉടൻ അതത് വകുപ്പുകൾക്ക് കൈമാറും. കോവിഡ് വ്യാപനം തടയുന്നതിനായി കൂടുതൽ മുൻകരുതലും ആരോഗ്യ പ്രതിരോധ നടപടികളും സൗദി ആഭ്യന്തര മന്ത്രാലയം പ്രഖ്യാപിച്ചു. നേരത്തെ പ്രഖ്യാപിച്ച മുൻകരുതൽ പ്രതിരോധ പ്രോട്ടോകോളുകൾക്ക് അനുബന്ധമായാണിത്. സൗദി അറേബ്യ സാധാരണ നിലയിലേക്ക് തിരിച്ചുവരുന്ന സാഹചര്യം കണക്കിലെടുത്താണ് ഷവാൽ ഇരുപത്തെട്ടിന് പ്രഖ്യാപിച്ച പ്രോട്ടോകോളുകൾക്ക് അനുബന്ധമായി കൂടുതൽ മേഖലകളിൽ പാലിക്കേണ്ട ആരോഗ്യ മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.